ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നീരോടി കടപ്പുറത്തൊന്നും പോയിട്ടില്ല. ഇന്ന് നമ്മൾ vizhinjam കടപ്പുറത്ത് തന്നെയാണുള്ളത്. ഒന്ന് രണ്ട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് നീരോടി കടപ്പുറം വിട്ട് വിഴിഞ്ഞത്തോട് വരിക. അപ്പോൾ നമ്മൾ ഇന്ന് വിഴിഞ്ഞത്തോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോവളം ചെറുമൺ ഭാഗത്ത് കരമടിക്ക് അഥവാ കമ്പാവലയ്ക്ക് ചൂര ഉണ്ടെന്നുള്ള അറിവ് കിട്ടി. അപ്പോൾ അവർ നമ്മളോട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു വള്ളത്തിൽ ആ ചൂര കയറ്റി കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. അതോ വരുന്ന വള്ളമായിരിക്കാം. അപ്പം ആ കര വന്ന് ആ കര വന്നതിന് ശേഷം ആ ചൂര എത്ര എണ്ണം വീതമാണ് ലേലം വിളിക്കുന്നത്, അതിൻ്റെ കാഴ്ച നമ്മളൊന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് കമ്പാവലയ്ക്ക് കൊണ്ടുവരുന്ന ചൂരയുടെ ലേലം വിളി കാഴ്ചകൾ നമുക്ക് നോക്കാം. ഓക്കെ, നേരെ അങ്ങോട്ട് വരാം. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് കമ്പാവലയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ള ചൂര പത്തെണ്ണം വീതമാണ് ലേലം വിളിക്കുന്നത്. അപ്പോൾ പത്തെണ്ണം വീതം എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ള കാഴ്ച നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീട് നിങ്ങൾ നോക്കിയിട്ട് ഈ വിഴിഞ്ഞം കടപ്പുറവും നീരോടി കടപ്പുറവും തമ്മിൽ ഏത് ഉള്ള ലേലം വിളിയിൽ ചൂരയ്ക്ക് ഏത് കടപ്പുറത്താണ് വില സഹായമുള്ളത് എന്നുകൂടെ നമ്മൾ കൂട്ടുകാർ നോക്കുക കേട്ടാ. വിഴിഞ്ഞം കടപ്പുറത്താണോ ചൂരയ്ക്ക് വില കുറവ്, അതോ നീരോടി കടപ്പുറത്താണോ ചൂരയ്ക്ക് വില കുറവ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
മൂവായിരത്തി മുന്നൂറ് മുന്നൂറ് അമ്പത് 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 മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മൂവായിരത്തി നൂറ്റമ്പത് നാനൂറ് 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 മൂവായിരത്തി നാനൂറ് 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 മൂവായിരത്തി നാനൂറ് നാനൂറ് രൂപ. നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് മുന്നൂറ് മുന്നൂറ് അമ്പത് അമ്പത് നാനൂറ് നാനൂറ് അമ്പത് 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 അഞ്ഞൂറ് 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 രണ്ട് കിലോ അഞ്ഞൂറ് അമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ് അമ്പത് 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 അറുന്നൂറ്റമ്പത് രൂപ അമ്പത് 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 മൂവായിരത്തി എട്ട് അമ്പത് രൂപ അമ്പത് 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 കൂട്ടിയിട മൂവായിരത്തി എട്ട് അമ്പത് മൂവായിരത്തി അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് അറുന്നൂറ് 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 അമ്പത് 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 എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് രൂപ അമ്പത് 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 മൂവായിരത്തി എട്ട് അമ്പത് രൂപ അമ്പത് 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 അറുപത്തി എഴുന്നൂറ്റമ്പത് എണ്ണൂറ് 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 മൂവായിരത്തി എണ്ണൂറ് എണ്ണൂറ്റമ്പത് അമ്പത് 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 എണ്ണൂറ്റമ്പത് രൂപ അമ്പത്.
നോട്ടുണ്ട്, ഫോട്ടോ എടുക്കണത്.
മൂവായിരം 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 അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് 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 ഇരുന്നൂറ് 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 അമ്പത് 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 മുന്നൂറ് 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 മൂവായിരത്തി മുന്നൂറ് മുന്നൂറ് അമ്പത് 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 നാനൂറ് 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 നാനൂറ്.
മൂവായിരത്തി നാനൂറ് പത്തെണ്ണം.
മൂവായിരം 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 കൂട്ടിയിടുവാ. ഒരു ചൂര നീ എഴുന്നൂറ്റാണ് നൂറ് രൂപ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് കമ്പാലി കൊണ്ടുവന്ന ചൂരയുടെ വിലയും കാര്യങ്ങളും കണ്ടു കാണും. നിങ്ങൾ ഈ വിലയും നീരുടെ കടപ്പുറത്തെ വിലയും നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുക, ഏത് കടപ്പുറത്താണ് വില കുറവായിട്ടുള്ളത്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്തെ കമ്പാവലയ്ക്ക് കൊണ്ടുവന്ന ചൂരയുടെ വിലയും വിശേഷങ്ങളും കാഴ്ചകളും നമ്മുടെ കൂട്ടുകാർ കണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചാണ് നമ്മളിന്ന് വിഴിഞ്ഞം കടപ്പുറത്തോട്ട് വന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ നിങ്ങൾ നിർത്തുകയാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Okay, bye.